KILLADEES എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഇന്ന് നിൽക്കുന്നത് ബീച്ച് ബഗ്ഗി റേസിംഗ് എന്നൊരു ഗെയിം തന്നെയാണ്. നമ്മളിതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ടാണ് നമുക്ക് ഇനി കിടക്കാനുള്ളത്. പിന്നെ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളിയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കണോട് അടിച്ചാൽ ഞാൻ ഇവിടുന്ന് ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. നമ്മൾ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് നേരെ ഒന്നവനെ വെട്ടിക്കാൻ നിൽക്കുന്നു. നമുക്കിതാ അടുത്ത് നമ്മൾ വെള്ളത്തിൽ വീണു. ഇവിടെയധികം ഗൈസ് നമ്മൾ വെള്ളത്തിൻ്റെ വഴിക്ക് കാരണം നമ്മൾ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അത് നല്ലൊരിതാണ് ഗൈസ്. അതെ അതെ, അവൻ എന്നെ വെട്ടിക്കാനായിട്ട് ഏകദേശം ഒരു നിമിഷം. അതാ ഗൈസ്, കൺട്രോളില്ല. നമുക്കവനെ അടിച്ച് ഗൈസ്. കണ്ടേ, നമുക്ക് ഇനി ഷോർട്ട് കട്ട് എടുത്ത് പോവാം. ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ. ഓക്കെ, പവർ യൂസ് ചെയ്യാം. രണ്ട് പേരിന് മുമ്പിലാണ്. ഗൈസ് ഒന്നോ വിട്ടത് കരയിലോട്ടായി പോയി. Don't worry, സീനില്ല. ഇതാ ഞാൻ കിട്ടുന്നത്. നമുക്കത് നമ്മളെ നമ്മുടെ കളി ഇവിടെ ജയിച്ചിരിക്കുന്നു ഗൈസ്. യെസ്, നമ്മൾ ഈ കളി ഇവിടെ നമ്മൾ ജയിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലോട്ട് പോകാം. നമ്മൾ മൂന്നെടുക്കണേ നാലെടുക്കണേ. നമുക്ക് മേമേ തുറന്ന് മേമേ നമുക്ക് കളിക്കണം. അപ്പോൾ നമ്മൾ ടാസ്ക്. അപ്പോൾ രണ്ടാമത്തെ കളിയിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഓ, പക്ഷെ നമ്മൾ ചാടിയിട്ടുണ്ട്. യെസ്, ഓക്കെ. നിങ്ങൾക്ക് ഗെയിം ഇഷ്ടപ്പെടും ഗൈസ്. നിങ്ങൾ ഗെയിം കളിച്ചുകൊണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. ഓക്കെ, നമ്മൾ നേരെ പോകുന്നു ഗോയ്സ്. ഇതിലുള്ളൊരു അഞ്ചിൻ്റെ പൈസ ഇല്ലാത്ത ഷോർട്ട് കട്ടാണത്. ഒന്നിനും കൂടുതല. ആ തിരിച്ച നേരം കൊണ്ട് അതേമാതിരി നമുക്ക് ഓൽക്കതി കൂടെ പോരാ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെന്താ ഉണ്ടായിക്കോട്ടെ. തന്നെ നമ്മളിതാ കയറി നമ്മളിതാ ആ സാധനം എടുത്തു നിട്ടാൽ പിന്നീട് കിടക്കുക. ഗൈസ്, അവൻ ഷോർട്ട് കട്ട് ഇട്ടില്ലേ എൻ്റെ മോനെ. ആരൊക്കെ അവിടുന്നേ എൻ്റെ സ്ഥാനത്ത്. എന്തൊരു പോക്കവള് പൊളി. അത് അവള് നല്ല വെള്ളമാണ് കാര്യങ്ങളെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് അവളെ വെട്ടിച്ചിടണം. യെസ്, നമുക്ക് നേരെ വച്ച് പിടിക്കണവനെ.
അയ്യോ എൻ്റെ അമ്മേ, എന്താണ് മാതിരി. ഇപ്പം നേരെ നമുക്ക് അവനെ പൊട്ടിച്ചിടണം. ഓക്കെ, നമുക്ക് ഇനി ഇപ്രാവശ്യത്തിൽ എന്താണ് കിട്ടുന്നത്? നല്ലതൊന്ന് കിട്ടി. ഓഫ്, എങ്ങനെ വിട്ടാൽ ശരിയല്ലല്ലോ അവരെന്നോ. അവന്മാർക്ക് എന്ത് സ്പീഡാണ് പോകുന്നത് ഗൈസ്. അവളെ കാര്യത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളവളെ മുമ്പിൽ യെസ് ഇത്രേ ഉള്ളൂ ഉള്ളൂ. അവളുടെ എൻ്റെ ബാക്കിൽ വേണമെങ്കിൽ ഉണ്ടാവും. ഇനി നമ്മളെ പരിപാടി പറഞ്ഞാൽ ഇതാണ് ഇടാണ്. ഇതാണ് ഇട്ടാൽ പിന്നെ പേടിച്ചല്ല. അപ്പം നമ്മളിവിടെത്തും. യെസ്, നമ്മളതാ ജയിച്ചിരിക്കുന്നു. യെസ്, ജയിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നാലാമത്തെ റൗണ്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വൺ അഞ്ചാമത്തെ റൗണ്ടാണ്. അപ്പോൾ നേരെ നമുക്ക് അഞ്ചാമത്തെ റൗണ്ടിലോട്ട് നേരെ കിടക്കാം. അഞ്ചാമത്തെ റൗണ്ടിലോട്ട്. ഓ, ഈ സ്ഥലം മരുഭൂമിയല്ലേ? യെസ്, മരുഭൂമിയാണ്. നമ്മൾ വേണ്ടി റിപ്പയറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. It's ഗിരീസ് അങ്ങനെ കൊണ്ട് നമ്മൾ റിപ്പയറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ചാടി ഈ കളിയും ജയിപ്പിക്കാനുള്ള വഴിയിലാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഗൈസ്. ഗൈസ്, ഇതാണ് എടുത്തുന്നുള്ള ഇപ്പം മിസ്റ്റേക്ക് പറ്റോ ഗൈസ്. തുക കയറി മേടിച്ചാൽ വന്നാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ ഗൈസ്. നമ്മൾ സ്പീഡ് പറപ്പിക്കണം കേട്ടോ. നമ്മളതാ വീണ്ടും നമ്മൾ പറപ്പിക്കാണ് ഗൈസ്. നമ്മൾ പറപ്പിച്ചോടാ. പെണ്ണ് ഷോർട്ട് എടുക്കുന്നുണ്ട്. ഓ ഗൈസ്, ചെറിയൊരു പണി പറ്റിയിട്ടുണ്ട്. ചാടിയത് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. ഓ നോ, എന്തുവാ ഇത്? ഞാൻ ആറാം സ്ഥാനത്തോ? ഗൈസ്, നമ്മൾ നന്ന ബാക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എങ്ങനെയെങ്കിലും മുമ്പിലെത്തണം ഗൈസ്. നമുക്ക് കറക്റ്റ് സാധനം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് വേഗം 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 അവരെങ്ങനെയും പിടിക്കണം. അതാ ഒരുത്തനെ മുമ്പ് ചാടിയിട്ടുണ്ട്. ഇനിയുണ്ട് നാല് പേര്. അങ്ങനെ വിട്ടോക്കാം നമുക്ക്. ഇങ്ങനെ കിട്ടിയാലോ ഗൈസ്. ഓലിഞ്ഞി ഇങ്ങനെ അങ്ങനെ മുമ്പിൽ ചാടുവോ ഗൈസ്? ഇവൻ്റെ മുമ്പിലെത്തി ഗൈസ്. അവരമ്മാരി സ്പീഡാണ് പോകുന്നത് ഗൈസ്. ഇവൻ്റെ മുമ്പ് ചാടും. ഇങ്ങനെ പോവാണെങ്കിൽ കയറും ഗൈസ്. ഇവിടെ മിക്കവാറും തോൽച്ചു വിടാനുള്ള പണിയുണ്ട് ഗൈസ്. അമ്മാരി പോക്ക് പോയിട്ട് യാതൊരു കാര്യമില്ല ഗൈസ്. ഇവിടെ അഞ്ചാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മൂന്ന് പോലെ അടിച്ചില്ല. അമ്മാരി പോക്കിന് അവന്മാർ പോയത് തോറ്റു. യെസ്, ഒരു കളി കൂടെ നമ്മൾ കളിച്ച ഗൈസ്. എങ്ങനെയെങ്കിലും ജയിക്കണം. ബാക്കി വിഷയം നമുക്ക് കളിയിൽ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളേതായാലും ജയിക്കാനായിട്ടുണ്ട്. യെസ്, നമ്മൾ ജയിച്ചിട്ടുണ്ട്. നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞാൽ എടുക്കും, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കഴിഞ്ഞ മറ്റേ ഇതിൽ നമുക്ക് ഒരാളെ തോൽപ്പിക്കാനുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റിയില്ലായിരുന്നു. കാണിച്ചു തരാം. ഇതാ ഈ കളിയിൽ നമുക്ക് ഈ പെണ്ണിനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ പെണ്ണിനെ തോൽപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മൾ നമ്മളെ ഏഴാമത്തെ കളിയാണ് തോന്നുന്നു, ഏഴാമത്തെ കളിയിലാണ് നമ്മൾ എത്തുന്നത്. കഴിഞ്ഞ് ഈ കളി ഗൈസ്, ഇത് ഫുള്ള് ലാവ തീ, എന്താ നമ്മൾ പറഞ്ഞ മറ്റേ പൊട്ടുന്ന സാധനം ലാവ ലൈസ് ഗൈസ്, ലാവ തീ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് ഇപ്പം എനിക്ക് പോലും തീരുന്നില്ല. അത്ര സംഭവങ്ങളുണ്ട് ഗൈസ്. നമുക്ക് ഷോർട്ട് കട്ട് തീർക്കാം. ഈ ഷോർട്ട് കട്ട് ലേസം പണിയായതുകൊണ്ട് ഇച്ച് കഴിയുന്നില്ല. നോ നോ നോ, സീനില്ല. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ജയിക്കുന്നതാണ് ലക്ഷ്യമെടുക്കും നമ്മൾ. ഗൈസ് മാറിക്കോ, ലെവലും തന്നെയാണ് ചെന്നെ കൺട്രോൾ ഇട്ടില്ല. ഫസ്റ്റ് ഇതിനെ കൊണ്ട് കൊടുത്തേക്കണു, പക്ഷെ നമ്മളാരും ഗൈസ് നോ നോ നോ, റബ്ബേ, മണി പറഞ്ഞ മുട്ട മണി ഇങ്ങനെയാണ് അവസ്ഥ.
നമ്മൾ ഏകദേശം ഇപ്പം മുമ്പിലാണ്. യെസ്, ജമ്പ് ജമ്പ് കാര്യം ചെയ്തിട്ടുണ്ട്. ഒന്നും എടുക്കാൻ പാടില്ല, എടുത്താൽ പണി വാളും. സോ പെണ്ണിന്റെ ബാക്കിലടുക്കലാണ്. യെസ്, ആ പെണ്ണിനാണ് ഇപ്പോൾ എല്ലാം മറ്റേ പട്ടിയത്. ഓ നോ, ഓ നോ, നമ്മളിത് നമ്മളെ മറ്റേ പവർ ഇട്ടിട്ടുണ്ട്. പൊള്ളിക്കും ഗൈസ്. നമ്മളങ്ങനെ അവിടെ ജയിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ നമ്മളെ നെക്സ്റ്റ് റൗണ്ടിലോട്ട് കടക്കാനുള്ള ഇതായിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് റൗണ്ടിൽ കടക്കാൻ പോവാണ്. മുതാ നെക്സ്റ്റ് റൗണ്ട് എട്ടാമത്തെ റൗണ്ടാണ് നമ്മൾ നെക്സ്റ്റ്. നമുക്ക് ഇനി എട്ടാമത്തെ റൗണ്ട് നമുക്ക് പൊള്ളിച്ചാൽ നമുക്ക് കാണാം. നമ്മളിതാ കളി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി അധികം ഞാൻ പറഞ്ഞു ഓർമ്മിപ്പിക്കുന്നില്ല, നമുക്ക് കളി കണ്ട് തന്നെ തീരാം. നമ്മൾ ഈ കളിയും കാര്യങ്ങളും ജയിച്ചാനൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ജയിച്ചോ? യെസ്, ജയിച്ചു. നമ്മളെ എയ്ത്ത് റൗണ്ട് കഴിഞ്ഞു തോന്നുന്നു. എയ്ത്ത് തന്നെയല്ല, കുഴപ്പമില്ല. നമ്മൾ ഈ കളി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നയൻത്ത് റൗണ്ടാണല്ലോ. സൈസ് ഇത് റേസിംഗ് അല്ല, പകരം മുമ്പിലുള്ളവന്റെ മുട എടുക്കുവാനാണ്. ഓ, ഇത് ഭയങ്കര കഷ്ടമുള്ള പരിപാടിയാണ് ഈ പരിപാടി പറഞ്ഞാൽ. ഇതിങ്ങനെയൊക്കെ എടുക്കുന്ന എന്തുവാ, മര്യാദക്ക് റോഡിൽ കൂടെ പോയാൽ പോരെ. കയപ്പ്. യെസ്, ഇത് ഫൗള് എന്തുവാ ഇത്, ഒരു സുഖമില്ലാത്ത. ഈ വീഡിയോ നിങ്ങൾ ഇത്ര ഉള്ളൂ. നമുക്ക് കുറേ ലെങ്ത് ആക്കുന്നില്ല, ഇതിന്റെ ബാക്കി നമ്മൾ വേറെ ഇടുന്നതാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Bye bye.